നമസ്കാരം. 3 വയസ്സുള്ള സ്വന്തം മകളെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മ അറസ്റ്റിൽ. കാമുകന് കുട്ടിയെ ഇഷ്ടമല്ല എന്ന കാരണത്താലാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് യുവതി പോലീസിനോട് സമ്മതിച്ചു. Rajasthan ഇലെ അജ്മീറിലാണ് നാടിനെ നടുക്കിയ സംഭവം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം ഉണ്ടായത്. അർദ്ധരാത്രിയോടെ ആളൊഴിഞ്ഞ വഴിയിലൂടെ യുവതിയും കാമുകനും നടന്നു പോകുന്നത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന പോലീസ് സംഘം കണ്ടു. സംശയം തോന്നി ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. യുവതിയും കാമുകനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തന്റെ മകളെ കാണാനില്ലെന്നും തിരഞ്ഞു പോവുകയാണെന്നും യുവതി പോലീസിനോട് പറഞ്ഞെങ്കിലും സംശയം തോന്നി നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിക്കുകയായിരുന്നു. സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് യുവതി മകളുമായി പുഴയിലേക്ക് പോകുന്നതും പിന്നീട് കുഞ്ഞില്ലാതെ തിരിച്ചു വരുന്നതും വ്യക്തമായത്. ഉത്തർപ്രദേശിലെ വാരാണസി സ്വദേശിനിയായ അഞ്ജലി ആദ്യ ഭർത്താവുമായി വേർപിരിഞ്ഞ ശേഷം അജ്മീറിലെ കാമുകനായ ആൽകേഷിനൊപ്പം താമസിച്ചു വരികയായിരുന്നു. 3 വയസ്സുള്ള മകൾ ആദ്യ ബന്ധത്തിലെ കുട്ടിയാണ്. കാമുകന് കുട്ടിയെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഉപേക്ഷിക്കാൻ യുവതി തീരുമാനിക്കുകയായിരുന്നു. രാത്രി പതിവ് പോലെ മകളെ താരാട്ടുപാട്ട് പാടി ഉറക്കിയ ശേഷം തോളിലെടുത്തിട്ട് അഞ്ജലി സ്ഥലത്തെത്തി പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. പരിസരത്ത് ആരുമില്ലെന്ന് ഉറപ്പിച്ച ശേഷമാണ് കുഞ്ഞിനെ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞത്. പിന്നീട് കാമുകനെ അറിയിച്ച് കുഞ്ഞിനെ കാണാനില്ലെന്ന് വരുത്തി തീർക്കുകയായിരുന്നുവെന്നും അഞ്ജലി വെളിപ്പെടുത്തി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ വിവരം ലിവിൻ പങ്കാളിയായ അൽകേഷിനെ പുലർച്ചെ 2 മണിയോടെയാണ് അഞ്ജലി അറിയിച്ചത്. കുഞ്ഞിനെ ഉപേക്ഷിക്കണമെന്ന പങ്കാളിയുടെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് താൻ ഈ കൃത്യം ചെയ്തതെന്നാണ് അഞ്ജലിയുടെ മൊഴി. പ്രാഥമിക നിഗമനത്തിൽ യുവതി ഒറ്റയ്ക്കാണ് ഈ കൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ കൊലപാതകത്തിൽ കാമുകന് പങ്കുണ്ടോ എന്നും വിശദമായി അന്വേഷിച്ചു വരികയാണ്.